ഞാനും വരെ വിചാരിച്ചു ദൈവമേ ഇതെങ്ങനെ, പക്ഷെ
അല്ല, അത് എനിക്ക് നിങ്ങളുടെ കല്യാണ ത്തിന്റെ ഷൂട്ടുണ്ടായിരുന്നല്ലോ.
സ്പൈക്ക് അത് ഭയങ്കര ഇഷ്ടമാണ് എല്ലാവർക്കും.
അപ്പോൾ അവിടെ ഞാൻ അദ്ദേഹത്തിന് കുറച്ച് കഴിവുകളുണ്ടെന്ന് ശരണ്യ ഒതുങ്ങിപ്പോകുന്നാണ് ഞാൻ ഓർത്തത്.
ഇല്ല
ഏ ശരണ്യ വീട്ടിലിരുന്നോ, ഞാനിനി ഇറങ്ങിക്കോളാന്ന് പറയുന്ന ഞാൻ ഓർത്തത്. പക്ഷേ അതാണൊരു ഭാഗ്യം.
ഇല്ല ഇല്ല ഇല്ല, അതാണ് ഒരു ഒരു ഭാഗ്യം.
അവിടെ ഏറ്റവും വലിയ ഭാഗ്യം എനിക്ക് ശരണ്യ പറഞ്ഞപ്പം എനിക്കൊരു മനസ്സിൽ ഒരു ഒരു ഷോക്ക് വന്നത് അമ്മയുടെ കാര്യം പറഞ്ഞല്ലോ. അമ്മയുടെ ഒരു സപ്പോർട്ട്, ഒരു മരുമോള് വന്നു കഴിഞ്ഞാൽ ഒരു വീട്ടിലുണ്ടെന്ന് അമ്മയ്ക്കൊരു സപ്പോർട്ടുണ്ട്, അങ്ങനെ തന്നെ പോയിക്കോ.
എനിക്ക് ഭയങ്കര സപ്പോർട്ട്, എനിക്ക് നല്ല സപ്പോർട്ടാണ് ആ കാര്യത്തിലൊക്കെ. എനിക്ക് നല്ല ഭാഗ്യമാണ്. കാരണം ഏറ്റവും കൂടുതൽ ഞാൻ ഇഷ്ടപ്പെടുന്നത് ഒന്ന് ഫാമിലി, രണ്ടാമത്തെ എൻ്റെ പ്രൊഫഷൻ. വേറെ എനിക്ക് ലോകം ഇല്ല.
പക്ഷെ വേറെ അത് പറയുമ്പോൾ തന്നെ ഈ ഒരു കല്യാണം അല്ലേ, പെട്ടെന്നാണ് കല്യാണം വരുന്നത് നിങ്ങൾക്ക് അല്ലേ?
അതെ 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 അതെ.
നമ്മളൊക്കെ ഫോൺ ചെയ്യുമ്പോൾ പെട്ടെന്ന് കല്യാണം എന്ന് എന്നോട് പറഞ്ഞ്, അപ്പോൾ ഞാൻ തന്നെ അത്ഭുതം, ശരണ്യ കല്യാണം ആ ഇത്ര പെട്ടെന്ന് ആ ആ ചോദിച്ചു, ഇത്ര പെട്ടെന്ന് ചോദിച്ചു.
ഏ ഇത്ര വേഗം എന്താ കല്യാണം കഴിക്കുന്നതെന്ന് എന്നോട് ചോദിക്കുകയും ചെയ്തു.
അപ്പം അച്ഛൻ്റെ അമ്മയൊക്കെ പറഞ്ഞത്, പക്ഷേ അവരുടെ സെലക്ഷൻ ഓക്കെ ആയിപ്പോയി.
അതെ അതെ. ഉം ആ കറക്റ്റ് ആയിരുന്നു.
അതിന് അച്ഛനും അമ്മയ്ക്കൊരു ബിഗ് സല്യൂട്ട്
പ്രൊഫഷനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു വ്യക്തിനെ തന്നെയാണ് തന്നത്.
തന്നെ കണ്ടെത്തി തന്നു. അത് അവർക്കും ഒരു സല്യൂട്ട് കൊടുക്കണം.
അതെ അതെ അതെ. പിന്നെ അവർക്ക് അവർക്ക് സന്തോഷമുണ്ട്, കുഴപ്പമില്ല, അവർ ഹാപ്പിയാണ്, നല്ല രീതിയിൽ പോകുന്നുണ്ട്. ഇത്ര മാത്രമേ ഉള്ളൂ, കുറച്ച് നാഗ്പൂറും കുറച്ച് കൊച്ചിയും ആയിപ്പോയി. പക്ഷെ എനിവേസ് മനുഷ്യേട്ടനും ഞാനും അത് രണ്ട് രീതിയും നല്ല രീതിയിൽ ബാലൻസ് ചെയ്ത് ഫാമിലിനെ ഒരുമിച്ച് നമ്മൾ കൊണ്ടു നാഗ്പൂരിലേക്ക് പോകും.
തിരുവനന്തപുരത്ത് നിന്ന് ഷൂട്ട് കഴിഞ്ഞാൽ നേരെ നാഗ്പൂരിലേക്കാണ് പോകുന്നത്.
നാഗ്പൂരിൽ നിന്ന് നേരെ തിരുവനന്തപുരത്ത് വരും, മമ്മീനെ കാണാൻ കൊച്ചി വരും, പിന്നെ ഞാൻ അവിടെ നിന്ന് അങ്ങോട്ട് പോകും ഇങ്ങോട്ടും അങ്ങനെ അങ്ങനെ.
അങ്ങനെയാണ് യാത്ര അല്ലേ?
പക്ഷെ എല്ലാം ബാലൻസ് ചെയ്ത് ഞങ്ങൾ മൂന്ന് വർഷം കൊണ്ടുപോയിട്ടുണ്ട്.
മൂന്ന് വർഷം സുഖമായ യാത്ര.
അതെ അതെ, സുഖമായ.
ഇനി ആ യാത്ര നാളുകളോളം വർഷങ്ങളോളം നീണ്ടിരിക്കട്ടെ.
അയ്യോടാ, thank you, thank you so much.
അതൊക്കെയല്ലേ നമുക്ക് ആഗ്രഹം.
അതെ,
എന്നും ഇങ്ങനെ ചിരിച്ച് കാണണമല്ല നമുക്ക് സന്തോഷം ഒരാളെ. അപ്പം എനിക്കത്രയും
എൻ്റെ എനിക്ക് തോന്നുന്നു ഇപ്പൊ ഈ ഇന്റർവ്യൂ കാണുന്ന ഓരോ അമ്മമാരായാലും ഫാമിലീസ് ആയാലും വിചാരിക്കും ഈ കുട്ടിക്ക് ഇത്ര പെയിൻ ഉണ്ടായിരുന്നോ എന്ന് ചിലപ്പം ചിന്തിക്കുമായിരിക്കും. ബട്ട് യെസ്, നമ്മളുടെ പെയിൻ അടക്കി നമ്മൾ ചിരിച്ച് കാണിച്ച് ബ്യൂട്ടിഫുൾ ആക്കുന്നതാണ് ഒരു ലൈഫ്.
അങ്ങനെ ആക്കുന്നതാണ് ഒരു കലാകാരിയും ഒരു ആക്ടറും ചെയ്യാൻ പറ്റുള്ളൂ. നമ്മൾ വീടുകളിലുള്ള എത്രയോ ആളുകൾ വന്ന് നമ്മൾ ചിരിപ്പിക്കുന്നു ക്യാരക്ടർ ചെയ്തിട്ട്.
അതെ അതെ,
അവരുടെ വീട്ടിലുണ്ടാകുന്ന സംഭവം അവർ എല്ലാം മറന്നിട്ടില്ലേ?
ആരും അറിയിക്കത്തില്ല. യാ, തീർച്ചയായും ഒത്തിരി പേരുണ്ട്.
എത്രയോ മിമിക്രി ആർട്ടിസ്റ്റുകൾ, താരങ്ങൾ അല്ലേ? നമ്മൾ കൈയടിക്കുന്നു, അവർ ചിരിപ്പിക്കുന്നു നമ്മളെ.
സത്യം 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 സ്പോട്ടായിട്ടാ മാറുന്നത്.
ഏ ഈ ഇന്നസെൻ്റ് ആയിട്ട് നമ്മൾ വിട്ടുപോയി. ഇന്നസെൻറ്റിന് ക്യാൻസറായി കിടന്നപ്പോഴും വന്ന് നമ്മൾ ചിരിപ്പിച്ചിട്ട് പോയി ഇല്ലേ?
അതെ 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 അതെ. അയ്യോ,
അദ്ദേഹത്തിൻ്റെ പെയിൻ എന്തായിരുന്നു മനസ്സിൽ? അപ്പോൾ അങ്ങനെയുള്ളവരാണ് കലാകാരന്മാരാവുന്നുള്ളൂ.
അതെ,
അങ്ങനെ ഒരു കലാകാരിയാണ് ശരണ്യ എന്നാണ് ഞാൻ പറഞ്ഞത്.
Thank you.
ഇപ്പോഴാണല്ലോ ആ പെയിനൊന്ന് പുറത്തേക്ക് വന്നത്. ഞാൻ ഇതിനു മുമ്പ് കണ്ടിട്ട് ഇങ്ങനെയൊന്നും എനിക്കറിയില്ലായിരുന്നു, ഈ ഈ ചരിത്രമൊന്നും അറിയില്ല.
ഞാൻ ആരെയും ആരും എനിക്ക് തോന്നുന്നു ആരോടും ഞാൻ അങ്ങനെ ഭയങ്കര ഞാൻ അങ്ങനെ അത്ര ഒരു സോൺ ഞാൻ ഷെയർ ചെയ്യാറില്ല. ഞാൻ ഭയങ്കര എനിക്ക് ഫ്രണ്ട്സ് ഭയങ്കര ലിമിറ്റ് ഫ്രണ്ട്സ് ഉള്ള ഒരു വ്യക്തിയാണ്. അപ്പോൾ ഞാൻ എൻ്റെ അത്രയ്ക്കും ഞാൻ ഭയങ്കര അങ്ങനെ ഷെയർ ചെയ്യത്തില്ല. എൻ്റെ ദുഃഖം എന്നിൽ തന്നെ കലങ്ങി കലങ്ങി പോയിക്കോട്ടെ, അങ്ങനെ ഒരു ചിന്തിക്കുന്ന ഒരാളാണ്
ആ ചിന്ത ഒന്ന് കൈവിട്ടു പോയപ്പോഴാണ് വീട്ടുകാരിലേക്കും കൂടെ എത്തിയത്.
എത്തിയത്. അന്ന് അന്ന് എൻ്റെ പേരൻസ് പറഞ്ഞു, മോനെ നിന്നെ കൊണ്ട് പറ്റും. പിന്നെ രണ്ടാമത്തത് നമുക്ക് നമുക്ക് ഹീറോയിൻ ആവണമെന്നായിരുന്നല്ലോ എൻ്റെ ആഗ്രഹം. അപ്പം ഹീറോയിന് വേണ്ടി നോക്കിയിരുന്നിരുന്നിരുന്ന് കുറേ സമയം അങ്ങ് പോയി. പിന്നെ ക്യാരക്ടറിലേക്ക് വന്നു. അപ്പോൾ എനിക്ക് ഇഷ്ടപ്പെടുന്ന ക്യാരക്ടർ അങ്ങനെ വരുന്നില്ല, കുറേ സമയം പോയി. അപ്പം അതിൻ്റെ കൂടെ പ്രൊഫഷനിൽ മാത്രം ഫോക്കസ് ചെയ്തായിരുന്നെങ്കിൽ എനിക്ക് ഇത്രയും വിഷമം വരത്തില്ലായിരുന്നു. പ്രൊഫഷനും കൂടെ കുടുംബത്തിലെ ബേർഡൻസും കാര്യങ്ങൾ, ബേർഡൻ ഞാൻ പറയില്ല, അതെൻ്റെ റെസ്പോൺസിബിലിറ്റിയാണെന്ന് ഞാൻ പറയത്തുള്ളൂ. പക്ഷെ അതും എല്ലാം കൂടി ആകുമ്പോൾ നമുക്ക് വലിയ പ്രായമില്ലല്ലോ ആ സമയത്ത്, ചെറിയ കുട്ടിയല്ലേ. അപ്പം അത് നമുക്ക് ഒരു പോയിന്റിൽ സർട്ടൺ
അതിൻ്റെയൊക്കെ ഒരു വീട് വെച്ചു, അതിൻ്റെ ബാധ്യതകൾ അല്ലേ? ഇപ്പം എല്ലാം ഫ്രീ ആയി അല്ലേ?
എല്ലാം ഫ്രീ ആയി.
എനിക്കറിയാലോ വീട് വെച്ച ചരിത്രം എനിക്കറിയാം, ഞാൻ വന്നിട്ടുണ്ടല്ലോ വീട്ടിൽ.
എനിക്ക് ഭയങ്കര ടെൻഷൻ. ആ അതെ, അത് അത് എന്ത് അത് എന്തുകൊണ്ടായിരുന്നു എന്ന് വെച്ചാൽ എനിക്ക് റെന്റ്, ഞാൻ പല രാത്രികളും ഉറങ്ങിയിട്ടില്ല റെന്റ് അടയ്ക്കാനായിട്ട്.
അപ്പോൾ അതിൻ്റെ ഒരു ബാധ്യത എല്ലാം നമ്മുടെ തലയിലേക്ക്.
അപ്പൊ ആ ആ റെന്റ് അടയ്ക്കാൻ ഞാൻ അങ്ങനെ ഓടുന്ന, അല്ലെങ്കിൽ എനിക്ക് എനിക്ക് വാശിയായിരുന്നു. എനിക്കത് എനിക്ക് എനിക്ക് ആ ആ ഒരു സോൺ ഇനി എൻ്റെ ലൈഫിലേക്ക് വേണ്ട എന്നുള്ളതായിരുന്നു. വീടെന്ന് പറഞ്ഞ ടെൻഷൻ വേണ്ട, അത് മാറ്റണം, എനിക്ക് കംഫേർട്ട് സോൺ കൊടുക്കണം. എൻ്റെ അച്ഛൻ, അമ്മ, അനിയത്തി, വീടെന്നുള്ള പ്രഷർ ഇനി വേണ്ട. ആ ഒരു അതൊരെണ്ണം സൈഡിൽ അങ്ങനെ it's a part of life.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അത് വീട്ടുകാരുടെ സഹായം പറഞ്ഞു. ഒരു ഇൻഡസ്ട്രിയിൽ നിന്ന് ഒരു കൈ പിടിച്ച് ഉയർത്തിയിട്ടുണ്ടെങ്കിൽ ആരായിരിക്കും പേര് പറയാ? ഒന്ന് വീണ് പോയപ്പോൾ ഒരാളുടെ പേര് പറയാനുണ്ടാവുമോ?
ദിനേശ് ചേട്ടൻ, P R O Dinesh sir. സാറും എനിക്കൊരു വലിയ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു വ്യക്തിയാണ്. കാരണം ഓരോ പ്രോജക്റ്റുകളും വരുമ്പോൾ എനിക്ക് എനിക്ക് അത് മനസ്സിലായിരുന്നു ഒരു സമയത്ത് സാറിനും ഈ കുട്ടി ബ്രേക്ക് ചെയ്ത് ഇനിയും പോവും, പിന്നെ പറ്റുന്നില്ല. അപ്പം ആ സമയത്ത് എനിക്ക്, കാരണം മലയാളം അല്ലെങ്കിൽ പുറത്തുനിന്ന് വന്ന ഒരു ഇതായോണ്ട് ഫിൽട്ടർ ചെയ്തെടുക്കാൻ സാധിക്കുന്നുണ്ടായിരുന്നില്ല ഏതാ നല്ല പ്രൊഡക്ഷൻ ഇത്. അപ്പം ആ സാറിന് ഒരു പോയിന്റ് വന്നപ്പം മനസ്സിലായി ഇത് കുട്ടി ബ്രേക്ക് ആവും. ആ സമയത്ത് എനിക്ക് സപ്പോർട്ട് ചെയ്ത, അല്ലെങ്കിൽ ഇല്ല, ഒരു നല്ല എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണ്, എത്രയോ സീനിയറാണ് അദ്ദേഹം.
തീർച്ചയായിട്ടും
ഞാൻ പറഞ്ഞു, മോളെ വരും, നിൻ്റെ സമയം വരും, ക്ഷമ എന്ന് പറഞ്ഞ് എന്നെ ഹോൾഡ് ചെയ്ത് നിർത്തിയ ഒരു ദിനേശ് ചേട്ടൻ.
ദിനേശ് ചേട്ടനാണ്.
അതുകൊണ്ട് സാറിന് എനിക്ക് നൂറായിരം നന്ദി പറയാനുണ്ട് ആ കാര്യത്തിൽ.
ഇപ്പം ഇപ്പോഴത്തെ ഒരു സീസൺ ബിഗ് ബോസ് സീസണൊക്കെയാണ് അല്ലേ? ബിഗ് ബോസ് സീസണിലൊക്കെ പേരൊക്കെ ഒത്തിരി കേൾക്കുന്നുണ്ട്.
ആ, അതെ അതെ അതെ.
എല്ലാവരും പറയുന്ന ലിസ്റ്റിൽ ശരണ്യയുടെ പേര് കണ്ട് ബാക്കി താഴത്തേക്ക് പോകുന്നുള്ളൂ. എങ്ങനെയാണ്, പോകുന്നുണ്ടോ? അല്ല എന്താണ്, എനിക്ക് അറിയില്ലാത്തോണ്ട് ചോദിക്കണം കേട്ടോ.
അല്ല, ഞാൻ അങ്ങനെ പലതിലും ആ, ഏട്ടനെയും കണ്ടിട്ടുണ്ടായിരുന്നല്ലോ
എന്ത്?
പ്രൊഡക്ഷൻ ലിസ്റ്റില്.
ആ എൻ്റെ പേരും അല്ലേ?
അപ്പം പോകുന്നുണ്ടോ ഗൈസ്?
ഞാൻ പോകു ഞാൻ പോകുന്നില്ല, ഇല്ല.
പോന്നില്ലേ?
ചിലപ്പോൾ വരും, ചിലപ്പോൾ പോകും ഞാൻ.
ആ, ഷേ, അങ്ങനെ പറയല്ലേ, എന്തെങ്കിലും ഉറ- ഉറപ്പിച്ച് പറ.
ശരണ്യ ഉറപ്പിച്ചു പറഞ്ഞാൽ ഞാൻ ഉറപ്പിച്ചു പറയാം. പോകുന്നുണ്ടോ?
ഏ
പേരൊക്കെ കേൾക്കും, പോകുന്നുണ്ടോ? ഏ അത് അങ്ങനെയാണ് എന്നോട് ചോദിക്കാൻ. ഇത്രേ എനിക്കും പറയാൻ പറ്റുള്ളൂ, എനിക്കും അത്രേ പറയാൻ പറ്റുള്ളൂ.
അപ്പൊ സെയിം പിച്ച്. എനിക്ക്
അല്ല, അങ്ങനെ കിട്ടിയാൽ പോവോ?
ആ, കിട്ടിയാൽ പോവെന്ന് പറഞ്ഞാൽ എൻ്റെ എൻ്റെ ക്യാരക്ടർ വെച്ചിട്ട് ഏട്ടൻ എന്ത് തോന്നുന്നു? ഇത്ര നാളത്തെ സുഹൃത്തല്ലേ, പോവോ?
പിന്നെ പോവും,
പോവോ? വൈ?
അതങ്ങനെയാണ്.
അതെങ്ങനെയെന്ന് പറ.
പക്ഷേ എനിക്ക് ശരണ്യയുടെ ക്യാരക്ടർ അവിടെ പോയി ഇങ്ങനെ പൊളിയാട്ടോ.
പാവം ആണോ?
ആ
ഓ, എങ്ങനെ എങ്ങനെ പൊളിയാവും?
വിൻ ചെയ്തിട്ട് വരാൻ പറ്റുമെന്ന് എനിക്ക് തോന്നണു.
ആണോ? ഒരു കണ്ടസ്റ്റന്റ് ആണോ?
സ്വഭാവം വെച്ചിട്ട് ഏ
കരയോ, ചിരിക്കോ, ചിരിപ്പിക്കോ, ദേഷ്യപ്പെടുവോ, പൊട്ടിത്തെറിക്കോ, ബോൾഡ് ആവുവോ, എല്ലാം ചെയ്യും.
എല്ലാം ചെയ്യും, എല്ലാം ചെയ്യും, എല്ലാം ചെയ്യും.
ഒരു മിക്സ് ആണോ?
അതെ അതെ, എനിക്കിപ്പോൾ ഇവിടെ ഇരുന്നപ്പോൾ തന്നെ അങ്ങനെ തോന്നിയല്ലോ.
ഓക്കെ, സന്തോഷം. അയ്യോ,
പക്ഷെ അങ്ങനെ പോകുമ്പോൾ വേറൊരു പ്രശ്നമുണ്ടല്ലോ, നമുക്കിഷ്ടം അഭിനയമാണെന്ന് പറയുമ്പോഴേ പെട്ടെന്ന് അവിടെ കയറി ലോക്കായി കഴിഞ്ഞാൽ എന്ത് ചെയ്യും?
ഉം. ഉം.
ഇനി പോയാൽ
ഇല്ല, ഞാൻ എന്താ അഭിനയിച്ച എനിക്ക് എന്താ വേണ്ടതെന്ന് ചോദി മനസ്സിലാവുന്നില്ല ഏട്ടന്. എനിക്ക് വേണ്ടത് ഈ ജനങ്ങളുടെ സ്നേഹമാണ്.
ഓക്കെ, അതെവിടെ ഇരുന്നാലും കിട്ടണം.
അതെവിടെ ഇരുന്നാലും കിട്ടണം.
ബിഗ് ബോസിൽ പോയാൽ
അത് ഇനി ടെലിവിഷന്റെ വേദിക ആവട്ടെ, ആ, ഇനി മേ ബി മേ ബി big ബോസിന്റെ saranya anand ആകട്ടെ, മനീഷേട്ടന്റെ വീട്ടിലത്തെ സ്കൈ ആവട്ടെ, അല്ലെങ്കിൽ എൻ്റെ വീട്ടിലത്തെ മനുക്കുട്ടനാവട്ടെ, എവിടെ ആയാലും എനിക്ക് എല്ലാവരുടെയും സ്നേഹം വേണം.
ഓക്സിജനിൽ ഏപ്രിൽ പത്ത് വരെ എ സികൾക്ക് വമ്പിച്ച വിലക്കുറവ്. ഉടൻ ഷോറൂം വിസിറ്റ് ചെയ്യൂ. Oxygen, the cooling expert.